ഇങ്ങനെ ജീവിക്കേണ്ടവളല്ല. എന്നെ ജനിപ്പിക്കാൻ എന്നെ ജനിപ്പിച്ചതിനുള്ള ഏറ്റവും നല്ല സമ്മാനമാണ് ഞാനീ നൽകിയ മരണം. മകൻ അഭിമാനത്തോടു കൂടി പറയാ, മകനെ അമ്മയെ വെട്ടിക്കൊന്നതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ ഒരു ലജ്ജയുമില്ലാതെ പോയി അവൻ പറഞ്ഞ മറുപടി, എനിക്ക് എൻ്റെ അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമ്മാനമാണ് ഞാൻ കൊടുത്തത്, എന്നെ ജനിപ്പിച്ചതിനുള്ള സമ്മാനം. ഞാൻ ഇതിവിടെ പറഞ്ഞെന്തിനാ അറിയോ? തൊട്ടൊന്നര മാസം മുമ്പേ ഇതേ നാട്ടിൽ മറ്റൊരു സംഭവം ഉണ്ടായിരുന്നു. ഈ നാട്ടിലൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ളതാ. താമരശ്ശേരി ടൗണിലുള്ള ഒരു മീൻ വിൽപ്പനക്കാരനെ ഓ മീൻ വിറ്റുകൊണ്ടിരിക്കുമ്പോൾ ഒരുത്തൻ ബൈക്ക് വന്ന് നിർത്തി ഓൻ്റെ അടുത്തേക്കൊന്ന് നിന്ന് ഒരൊറ്റ വെട്ട്, മീൻ വിൽപ്പനക്കാരൻ മരിച്ചുപോയി. ഇവൻ പോലീസ് ഇവനെ പിടിച്ചപ്പോ പോലീസുകാരൻ ഇവനോട് ചോദിച്ചു, നീ എന്തിനാണ് ആ മീൻകാരനെ വെട്ടിയത്? നിന്റെ ആരാണ് മീൻകാരൻ? നിന്റെ സുഹൃത്താണ്? അവൻ പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്തുമല്ല, ഞാൻ അവൻ്റെ അടുത്ത് ബൈക്ക് നിർത്തി കുറച്ചു നേരം ഇങ്ങനെ നിന്നപ്പോ എനിക്ക് തോന്നിയ സോ തോന്നൽ എന്താണെന്നറിയോ? ഈ മീൻകാരൻ ഇങ്ങനെയല്ല ജീവിക്കേണ്ടത്, ഇവൻ നല്ലോണം ജീവിക്കൊണ്ടനാണെന്ന് വിചാരിച്ചിട്ടാണ് ഇവൻ വെട്ടിയത്. ഈ ഒന്നര മാസം മുമ്പ് മീൻകാരനെ വെട്ടിയ ചരിത്രം പരിശോധിച്ചാൽ ഈ വെട്ടിയ ചരിത്രത്തിന്റെ അതേ അനുഭവമാണ് സുബൈദ എന്ന് പറയുന്ന ഉമ്മയെ കൊന്ന ചെക്കനും പറഞ്ഞത്.
ഈ പരിപാടി വീക്ഷിക്കുവാനും ഇന്നത്തെ ഇഫ്താർ തുറയിൽ പങ്കെടുക്കുവാനും ഇവിടെ എത്തിയിട്ടുള്ള ഈ പ്രദേശത്തെ നല്ലവരായ എല്ലാ സഹോദരന്മാരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്.
നമ്മുടെ ഉദ്ഘാടകൻ രമേശ് കാവിൽ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ ഈ വേദിയിൽ എത്തിച്ചേരുന്നതാണ്.
വിഷയാവതരണം നടത്തുന്നത് രംഗീഷ് കടവത്ത്.
പറയുന്നത് താഴത്തേക്ക് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് അതിരുകളില്ല എന്നാണ്. ഈ അവർ കണ്ട കാഴ്ച ഉക്രൈൻ്റെയും റഷ്യയുടെയും അതിർത്തിയില്ല എന്നാണ്. അവിടെ മനുഷ്യരെ മാത്രം കാണുന്നു എന്നാണ്. പാലസ്തീനെയും ഗാസയെയും വേർതിട്ട് കാണാതെ ഹൃദയം തുടിക്കുന്ന മനുഷ്യരവിടെ ഉണ്ട് എന്ന് അവർ ആകാശത്ത് നിന്ന് കാണുകയാണ്. ഒരുപക്ഷെ നമ്മൾ തിന്തകത്തകത്തൈതാരോ തകതിന്തകത്തകത്തൈതാരോ തോറ്റപ്പ കൂസാതെ നിന്നോല്, വീണപ്പ തന്നെ എണീറ്റോല്, വെള്ളം കിട്ടാണ്ട് മുളച്ചോല്, വെയിലത്ത് വാടാതെ നിന്നോല്, തോക്കാതെ നാടിനെ കാത്തോല്, കൊല് തോറ്റോലല്ലേ ജയിച്ചോല്, തോറ്റോലല്ലേ ജയിച്ചോല്, തോറ്റോലല്ലേ ജയിച്ചോല്. ലഹരി ഉപയോഗിക്കുന്നവരുടെ കണക്ക് പറയുമ്പോൾ അതിനകത്ത് ചില പ്രത്യേക നിറങ്ങളിലുള്ളവർ, ചില പ്രത്യേക കാര്യങ്ങളിൽ തോറ്റുപോകുന്നവർ, ചില പ്രത്യേക രീതിയിൽ നമ്മൾ പുറന്തള്ളുന്നവർ, അവരാണ് ഭൂരിപക്ഷവും എത്തിച്ചേരുന്നത് എന്നുകൂടി മനഃപൂർവ്വം എത്തിച്ചേരുന്നവരുടെ കൂട്ടത്തിൽ അവർ കൂടിയുണ്ട് എന്ന് നമ്മൾ.
മരിച്ചു പോയാൽ ഒരൊറ്റ ഒരൊറ്റ ആളുടെ പേരിലും പോലീസ് കേസെടുക്കില്ല. വിജയം നമ്മുടെ പക്ഷത്തായിരിക്കുന്നു. എത്ര ക്ലാസ്സിലെ ചെക്കനാ പറയുന്നത്? പതിനഞ്ച് വയസ്സുള്ള ചെക്കൻ ഒരു കൂട്ടത്തിൽ ഒരുവനെ ആപത്ത് പറ്റിയപ്പോ അടുത്ത നിമിഷം പറയുന്ന വർത്തമാനമാണ് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരുന്നത്. അവസാനം ഷഹബാസ് മരിക്കുന്നു. ഷഹബാസ് മരിച്ചപ്പോ നമ്മളെല്ലാം കൂടി സ്കൂളിൽ റാഗിങ് ഉണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ മിനിഞ്ഞാന്ന് നാദാപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ളൊരു സ്കൂളിൽ വീണ്ടും ഒരടി.
സീനിയേഴ്സ്, അതായത് പ്ലസ് ടു പഠിക്കുന്ന ചെക്കന്റെ മുമ്പിൽ പ്ലസ് വൺ പഠിക്കുന്ന ചെക്കൻ കുടുക്കിടാണ്ട് വന്നോലു, മേലത്തൊരു കുടുക്ക് നോക്കുമ്പോൾ ചെറുങ്ങനെ താടിയും വെച്ചിന് പോലും. പ്ലസ് ടു സീനിയേഴ്സിന്റെ മുമ്പിൽ പ്ലസ് വൺ ചെക്കൻ താടി വെക്കാണ്ട് നടക്കാൻ പാടുണ്ടോ? മേലത്തെ കുടുക്കിടാണ്ട് നടക്കാൻ പാടുണ്ടോ? കൊടുത്തടി. അങ്ങനെ അന്തം വിട്ട പോലീസുകാരുണ്ടല്ലോ, എല്ലാം പിടിച്ചു വെക്കാൻ ഓടിച്ചെന്ന് നോക്കുമ്പോ അടി കിട്ടി പടക്കുന്ന കുറെ പിള്ളേർ. എല്ലാത്തിനെയും പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. കുട്ടികളോട് ചോദിച്ചു, അല്ല കുട്ടികളെ, നിങ്ങൾ താമരശ്ശേരി ഷഹബാസിന്റെ പ്രവർത്തനം, അവൻ മരിച്ച വിവരങ്ങൾ അറിയില്ലേ? റാഗിംഗ് എന്ന് പറയുന്ന പ്രവൃത്തിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഈ ചോദിച്ചു, ഏത് ഷഹബാസേനും എന്തേനും താമരശ്ശേരി നടന്നത് എന്ന് വീട്ടിലെ കുട്ടികൾ ഒന്നടങ്കം ചോദിച്ചിട്ടുണ്ട് എങ്കിൽ ഈ നാട്ടിലെ ഒരു സംഗതിയും അറിയാതെ വളരുന്നവരായിട്ട് നമ്മളെ യുവ യുവാക്കൾ നടക്കുന്നുണ്ടെന്നല്ലേ അതിന്റെ അർത്ഥം. അപ്പൊ ഷഹബാസ് മരിച്ചു എന്നത് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. പക്ഷേ അതിലേറെ ഭീകരമായ ഒട്ടേറെ അടികൾ നമ്മളെ ചുറ്റുപാടുള്ള സ്കൂളിൽ നടന്നിട്ടുണ്ട്. അറിയോ നിങ്ങള്? വടകരയുള്ള ഒരു സ്കൂളിൽ പ്ലസ് ടു ചെക്കൻ പ്ലസ് ടു പിള്ളേർ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ, കാറ് ചാരി നിൽക്കുന്ന ഒരു ഫോട്ടോ ഇട്ടതിന്റെ പേരിൽ ആ പ്ലസ് വൺ ചെക്കന്റെ കാലടിച്ച് എട്ട് കഷ്ണാക്കി മാറ്റിക്കളഞ്ഞു. അറിയോ നിങ്ങള്? എട്ട് പൊട്ടാണ് ചെക്കന്റെ കാലിൽ. ഭാഗ്യത്തിന് കുട്ടി മരിച്ചില്ല. മരിച്ചിരുന്നുവെങ്കിൽ നിങ്ങളും ഞാനും കുറച്ചും കൂടി കരഞ്ഞേനെ. വടകരക്കടുത്തുള്ള മറ്റൊരു സ്കൂളിൽ കഴിഞ്ഞ ദിവസം ഈ അടി പിടിക്കാൻ പോയ ഹെഡ്മാഷിന്റെ കാലും കൈയും അടികൂടി രണ്ടാളും കൂടി തച്ച് പൊട്ടിച്ചഴിഞ്ഞു. ഈ മാഷക്ക് നാറ്റ കേസായിട്ട് മാഷ് ആരോടും പറയാണ്ട് വീട്ടിൽ ലീവ് എടുത്ത് കുത്തിരിക്കുക. അറിയോ നിങ്ങള്? അപ്പൊ സ്വാഭാവികമായും ഈ താമരശ്ശേരി മാത്രമൊന്നല്ല, ഈ നാട്ടിൽ മുഴുവൻ ഇത്തരം അരാജകത്വ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ പുറകിൽ ഈ ലഹരി ഉണ്ട് എന്നർത്ഥം. അപ്പൊ എനിക്ക് ഒരു പോലീസുകാരൻ എന്ന രീതിയിൽ എനിക്ക് സങ്കടം എന്താ പറയുക, നിങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. എനിക്ക് ഈ അമ്മമാരൊക്കെ കാണുമ്പോൾ, നിങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്. കാരണം ഈ ഒരു കഴിഞ്ഞ ദിവസം ഒരു ഉപ്പാപ്പ, എഴുപത്തിരണ്ട് വയസ്സുള്ള ഉപ്പാപ്പയോടാണ് ചെക്കൻ കഞ്ചാവിന് പൈസ ചോദിച്ചത്. കൊടുക്കാത്തതിന് എന്താ ചെയ്തതെന്നറിയോ? കൊടൽമാല വലിച്ചു ഓന്റെ ചോലിട്ടിട്ട് പറഞ്ഞു, കിട്ടും നിങ്ങൾക്ക് ഇനിയും. തന്റെ സമ്പാദ്യങ്ങൾ മുഴുവൻ പഠിക്കാൻ വേണ്ടി അവസരം കൊടുത്ത ഈ ചെക്കന് വീണ്ടും ഒരു പൈസ കൊടുക്കാത്തതിന്റെ പേരിൽ അവൻ ഉപ്പാപ്പയെ കൊന്ന് കൊടൽമാല പുറത്തിട്ടിട്ടുണ്ട് എങ്കിൽ എനിക്ക് നിങ്ങളെയൊക്കെ കാണുമ്പോൾ പേടിയാണ്. നിങ്ങളെ കൊടൽമാല എപ്പോഴാണ് നിങ്ങളെ പേരമക്കളുടെ കഴുത്തിൽ അല്ലെങ്കിൽ ചുറ്റിക്കിടക്കുന്നത് എന്നുള്ള സങ്കടമാണ് എനിക്ക്. സുബൈദ എന്ന് പറയുന്നൊരു അമ്മയെ കേട്ടിട്ടുണ്ടോ താമരശ്ശേരി? സുബൈദ എന്ന് പറയുന്ന അമ്മയുടെ മകൻ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ലഹരി വസ്തുവിന് അടിമപ്പെട്ടത് അമ്മ അറിഞ്ഞില്ല. നേരത്തെ രമേശ് മാഷ് പറഞ്ഞ അതേ കഥ. ആ അമ്മ ഇവൻ ലഹരി വസ്തു ഉപയോഗിക്കുന്നുണ്ടെന്ന് അറിഞ്ഞത് പതിനേഴാമത്തെ വയസ്സിലാണ്. പതിനേഴാമത്തെ വയസ്സിൽ ഈ അമ്മ അറിഞ്ഞപ്പോഴേക്കും അമ്മയുടെ ഈ ചെക്കന്റെ നിയന്ത്രണം വിട്ടുപോയിരുന്നു. ആ അമ്മ തന്റെ സമ്പാദ്യത്തിന്റെ മുഴുവൻ ഭാഗവും ഇവന്റെ തിരിച്ചു പിടിക്കാനുള്ള ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ അവൻ ആ നാട്ടിലുള്ള ആശുപത്രിയിലൊന്നും അവനെ വിട്ടാ പോരാന്ന് കേട്ടിട്ട് ബാംഗ്ലൂരുള്ള ഒരു ആശുപത്രിയിലാണ് ഇവന്റെ ചികിത്സ അഞ്ചു കൊല്ലമായിട്ട് ആ ഉമ്മ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ചികിത്സ ഭേദമായി എന്ന് പറഞ്ഞിട്ട് ആ ചെക്കനെ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോ അപ്പോഴേക്കും അമ്മയ്ക്ക് വയ്യാതെ അവന്റെ സുഹൃത്തിന്റെ വീട്ടിൽ താമസിച്ച് താമസിച്ചു കൊണ്ടിരുന്ന ഈ അമ്മയെ കാണാൻ ഈ മകൻ പോകുമെന്ന് നമ്മളൊക്കെ വിചാരിച്ചത്. പക്ഷെ അമ്മ അമ്മയെ കാണാനല്ല അവൻ പോയത്. തൊട്ടടുത്ത വീട്ടിലേക്ക് പോയിട്ട് തേങ്ങ ഉരിക്കാനുള്ള കൊടുവാള് ഒരു പ്രാവശ്യം കടം വാങ്ങിയിട്ട് സുബൈദയുടെ അടുത്തേക്ക് പോയിട്ട് ഈ പതിനേഴ് വർഷത്തിന് ശേഷം അഞ്ചു കൊല്ലം തന്റെ സമ്പാദ്യം മുഴുവൻ ഇവനെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി ചെലവഴിച്ച ഉമ്മയെ അവൻ കഴുത്തിലേക്ക്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ് ആ ഇൻക്വസ്റ്റ് നടത്തി. ആ സുഹൃത്ത് പറഞ്ഞ മറുപടി പ്രകാരം ഇരുപത്തിയെട്ട് വെട്ട് ആ സുബൈദയുടെ കഴുത്തിൽ ആ പോലീസുകാരൻ എണ്ണിയിട്ടുണ്ട് പോലും. സ്വന്തം മകനെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കാൻ സമ്പാദ്യം മുഴുവൻ തിരിച്ചു കൊടുത്ത ആ ഉമ്മയ്ക്ക് മകൻ നൽകിയ സമ്മാനം ഇരുപത്തിയെട്ട് വെട്ടായിരുന്നു. മക്കൾ പറയുന്നുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചട നിന്നോളി. ഏതോ ഒരു സാധനം ഐറ്റകൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ സാധനം ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന മാനസിക വ്യത്യാസം ഇതാണ്. നമ്മൾ ഇങ്ങനെ ഒന്നല്ല ജീവിക്കേണ്ടത്. സ്വാഭാവികമായിട്ടും ചിരിച്ചു തള്ളേണ്ടുന്ന വിഷയമല്ല. താമരശ്ശേരി മാത്രം ഈ ജന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാസം മരണപ്പെട്ടത് അഞ്ച് ജന്മങ്ങളാണ്. കൊന്നത് മുഴുവൻ ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള മനുഷ്യജന്മങ്ങളും. തൽക്കാലത്തേക്ക് ഇന്നു മുതലെങ്കിലും നിങ്ങളുടെ വീട് സുരക്ഷിതമാണോ എന്ന് പരിശോധിക്കണം. ആ എവിടെ പരിശോധിക്കണം? നിങ്ങളെ വീട്. നിങ്ങളെ വീട് സുരക്ഷിതമാണെന്ന് പറയാൻ കഴിയുന്ന എത്ര ആളുണ്ട് ഇവിടെ? നിങ്ങളെ വീട് സുരക്ഷിതമല്ല എങ്കിൽ നിങ്ങളെ കഴുത്തിന് എന്തെങ്കിലും പട്ടീസായിട്ട് ഒട്ടിച്ചോളി. കൊടൽമാല വലിച്ചിടുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും നിങ്ങൾ എന്തെല്ലാം നിങ്ങൾ ഇട്ടൂടാ. ആ സുനിത വില്യംസ് വരുമാനുള്ള ഒരു സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ മൊത്തത്തിൽ ആ കണ്ണ് മാത്രം കാണുന്ന ഇട്ടിട്ട് അടുക്കളയിൽ കൂടി ഇങ്ങനെ നടക്കേണ്ടി വരും. കാരണം ഇത് നമ്മൾ എന്നെ കാണേണ്ടി വരും. അപ്പൊ ഈ ഈ ലഹരി ഉപയോഗിക്കുന്ന ചങ്ങായികൾ അത് ഉപയോഗിച്ച് നശിച്ചിരിക്കേണ്ട സാരമില്ല. ഐറ്റകൾ കൊല്ലുന്നതാരിയാ പൈസ കൊടുക്കാത്ത ചങ്ങായികളാ. ഈ അഫാൻ എന്ന് പറയുന്ന ചങ്ങായി ഇല്ല ഇവിടെ? അഫാൻ ആരേനു? ആ നമ്മളെ തിരുവനന്തപുരത്തുള്ള ചങ്ങായി. എന്താ അവൻ ചെയ്തത്? ഓൻ ചെയ്ത നല്ല രസാട്ടോ. ഓൻ നല്ലോണം തിന്നുകയെല്ലാം ചെയ്ത് ഓനിക്ക് ചായയെല്ലാം വാങ്ങി കൊടുത്ത് ഓരോരുത്തരായിട്ട് ഇങ്ങ് വിളിക്കുക. ഡോക്ടർ പരിശോധിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വരൂ, ഒന്നാമത്തെ ടോക്കൺ ഇങ്ങോട്ട് വരൂ. അപ്പൊ ടോക്കൺ ഒന്ന് വന്നു, ഓൻ്റെ ഉമ്മയായിരുന്നു. ഒരു ആമർ എടുത്തൊരു ഒറ്റ അടി ടക്കാന്ന് ഭാഗത്തിന് ഉമ്മ മരിച്ചില്ല. ഉമ്മ ബോധം കിട്ടി. ഓൻ വിചാരിച്ച് മരിച്ചെന്നാ വിചാരിച്ചത്. പണ്ടാരക്കാലം കുളിച്ച് ഡ്രസ്സെല്ലാം മാറ്റി തട്ടുകടയിൽ പോയി ഒരു ചായ കുടിച്ച് വീണ്ടും ഓൻ രണ്ടാമത്തോന സ്വന്തം അനിയൻ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഓൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങാൻ വേണ്ടി ഓനെ പീടികയിലേക്ക് പറഞ്ഞു വെച്ചു. അന്നം വിട്ടവൻ പോയി. വരുമ്പോഴേക്കും ഓള എനക്ക് ഏറ്റവും രസം എന്താ അറിയോ? ഓന് ഓക്ക് ഓനൊരു കാമുകി ഉണ്ടല്ലോ. അന്ന് ഓ കാമുകിൻ്റെ അടുത്ത് നിന്ന് അഞ്ഞൂറ് റുപ്യ കടം വാങ്ങിക്കൊല്ലു. ഇവിടെ എത്ര മനുഷ്യന്മാർ മര്യാദക്കുള്ളുണ്ട് ഈ നാട്ടിൽ തന്നെ അധ്വാനിച്ച് ജീവിക്കുന്ന എത്ര യുവാക്കളുണ്ട്, അതിനെല്ലാം പെണ്ണ് കിട്ടുന്നുണ്ടാ? പക്ഷെ ഈ അന്തം വിട്ട പൊട്ടനെ പോലത്തെ ചങ്ങായിക്ക് ബി എസ് സി കെമിസ്ട്രി രണ്ടാം വർഷം പഠിക്കുന്ന ഒരു കാമുകി, അങ്ങോട്ട് പൈസ കൊണ്ട് കൊടുക്കുന്ന കാമുകി, ഇവിടുത്തെ ആർക്കാണ് തിരിച്ചറിവുള്ളത്? അതുകൊണ്ട് ഇന്നു മുതൽ സൂക്ഷിച്ചു. എനിക്ക് സങ്കടമാണ് ഈ പെൺകുട്ടികൾ ആലോചിച്ചിട്ട്. ഏതെങ്കിലും അന്തം വിട്ടോൻ്റെ ഓടി പോകുന്ന, ഇനി ഇതേ സംഭവം പനൂർ നമ്മുടെ നാദാപുരത്തുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആകെ ടെൻഷൻ പിടിച്ചൊരു സംഗതിയാണ്. അഫാൻ ഓനെയും കൊന്നു, ബിരിയാണി കൊണ്ടുവന്ന എന്താ പറയാ കുഴിമന്തി കൊണ്ടുവന്ന പോനിയും തച്ചു കൊന്നു. കാമുകിനോട് പറഞ്ഞ് വേഗം വരണം, കാമുകി വിചാരിച്ച് വേറെന്തിനു വന്ന് അങ്ങ് ബെഡ്റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ആലാ പുലർത്തി കൊന്നു കളഞ്ഞു. എന്നിട്ട് കുളിച്ചു. ഈ ഓരോന്നിനും കുളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ലൊരു ചങ്ങായിയാണോ അവൻ? അപ്പൊ സ്വാഭാവികമായിട്ട് ഓരോ കൊലപാതകം ചെയ്തിട്ട് കുളിക്കുന്നുണ്ട് എങ്കിൽ ഓനൊരു വെൽ പ്ലാൻഡ് മർഡർ അല്ലേ അത്?
ഇപ്പൊ ഞാനും ഭാര്യ, ഞാനെപ്പോഴും ആലോചിക്കാണ്, ഞാനും ഭാര്യയും പലപ്പോഴും അടികൂടാറുണ്ട്. ഇടക്ക് അടികൂടുമ്പോ ഓളാറ്റൊന്നും ഉന്തി വിട്ടിട്ടുണ്ടെങ്കിൽ എന്റെ തല ബേക്കിലായിട്ട് അടിച്ചു പോയിട്ട് ചത്തുവാൻ സാധ്യതയുണ്ട്. പക്ഷെ ഞാനായിട്ട് ചത്തു പോയിട്ടുണ്ടെങ്കിൽ ഓക്ക് സങ്കടം ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ എൻ്റെ ഭാര്യ ഞാനും അങ്ങോട്ട് ഒന്നും പക്ഷെ ഓള് മെലിഞ്ഞോണ്ട് അങ്ങനെ പോവില്ല, ഞാനാ പോകാൻ സാധ്യത. അതുകൊണ്ട് എനിക്കിപ്പോ ഞാൻ ഈ അഫാന്റെ പ്രശ്നത്തിന് ശേഷം ഞാൻ കുറച്ചും കൂടി ശ്രദ്ധയോട് കൂടിയാണ്. കാരണം നമുക്ക് ഭാര്യനെയും വിശ്വസിക്കാൻ പറ്റൂല. അതുകൊണ്ട് അഫാൻ അവസാനം ഇവളെയും കൊന്നതിന് ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് പോലീസോട് പറയാം, ഞാൻ ഒരു അഞ്ചാളെ കൊന്നിട്ടുണ്ടോ? സ്വാഭാവികമായിട്ട് ഈ ചങ്ങായിന്റെ തലച്ചോറ് മനുഷ്യന്റെ തലച്ചോറാണോ? റിപ്പർ ചന്ദ്രനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ലേ? എനിക്കതൊന്നുമല്ല, എൻ്റെ മുന്നിലുള്ള രക്ഷകർത്താക്കളോട് പറയാറുണ്ട്, ഈ അമ്മേനെ ഈ ചങ്ങായി പണ്ടാരക്കാലം കൊല്ലാൻ ശ്രമിച്ചിട്ട് ആശുപത്രിയിൽ കിടന്നിട്ട് അമ്മ പറയാ, ഉം കട്ടുമെന്ന് വീണതാ, എന്നോ കൊല്ലുകയില്ല, ഓൻ ആരെയും കൊല്ലാൻ പറ്റൂല, ഓൻ തങ്കപ്പെട്ട ചങ്ങാതിയാണെന്ന് സ്വന്തം അമ്മ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടുണ്ട് എങ്കിൽ എൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോ അമ്മയുടെയും അവസ്ഥ അത് തന്നെയാണ്. സ്വന്തം മക്കൾ അമ്മയെ കൊല്ലുമെന്ന്, കുടുംബത്തെ കൊല്ലുമെന്നുള്ള ഒരു പ്രതീക്ഷയും ലോകത്ത് വിചാരിക്കുന്ന ഒരു അമ്മ എൻ്റെ മുമ്പിലില്ല. ശരിയാണോ തെറ്റാണോ? ഇപ്പൊ സ്വാഭാവികമായിട്ടും എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളെ മോനെ നിങ്ങളെ കൊല്ലുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ചോളി, ഒരു പേടിയും പേടിക്കണ്ട. രണ്ടാമതൊരു കണക്കും കൂടി പറഞ്ഞ് നമുക്ക് ഈ ക്ലാസ് ഒരു കോലത്തിലാക്കി നിർത്താം. നമുക്ക് കേരളം എന്ന് പറഞ്ഞ ഈ സംസ്ഥാനം ഉണ്ടല്ലോ, കേരളത്തിന്റെ പ്രത്യേകത എന്താ? വിദ്യാഭ്യാസത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. നമുക്കാവുമല്ലോ ഒന്നാം സ്ഥാനം, അറിയോ നിങ്ങൾ? രണ്ടാം ആരോഗ്യത്തിൽ ഭയങ്കര അമേരിക്കയിലെ ടെക്സാസ് നഗരത്തിന് സമാനമാണോലും നിങ്ങൾ എൻ്റെ എല്ലാ ആരോഗ്യം. നമ്മളെ കോലൊന്നും നോക്കണ്ട, മുട്ടുകൈനൊന്നും നിങ്ങൾ നോക്കണ്ട. ആരോഗ്യത്തിൽ ഒന്നാം സ്ഥാനം ആരാണ്? കേരളമാണ്. ഇവിടെ ശിശുമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളം. അങ്ങനെ സകലയിടത്തും കേരളം നമ്പർ വണ്ണായി തിളങ്ങി നിൽക്കുകയാണ്. ഗവൺമെന്റിന് അങ്ങനെ ആ പൊതു തലത്തിൽ ഇങ്ങനെയൊക്കെയല്ലേ പെരുമാറാൻ കഴിയും, ഇങ്ങനെയൊക്കെയാണ് കേരളത്തെ ഒന്നാം സ്ഥാനത്ത് എത്തിക്കുക. പക്ഷെ നിങ്ങളും ഞാനും ചർച്ച ചെയ്യപ്പെടാത്ത മറ്റൊരു സാധനമുണ്ട് ഇവിടെ. കൊറോണക്ക് മുമ്പ് ആറാം സ്ഥാനത്തായിരുന്നു ലഹരി ഉപയോഗത്തിൽ നമ്മളെ നമ്മളെ സ്ഥാനം. നമ്മളൊക്കെ ലഹരി വിരുദ്ധ പോരാട്ടമാണല്ലോ നടത്തുന്നത്. എനിക്കൊരു ചോദ്യം കൂടി നിങ്ങളോട് ചോദിക്കാനുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ലഹരി ഉണ്ടാ? Yes or no? നിങ്ങൾ മുണ്ടൊന്നുമില്ല. നിങ്ങളെ നോട്ടം കണ്ടായിരിക്കും ഞാൻ കഞ്ചാവാറ്റം വെക്കുമെന്ന് വരുത്തെ. നിങ്ങളെല്ലാം നല്ല തങ്കപ്പെട്ട മനുഷ്യന്മാർ, നിങ്ങൾ ഈ സ്വഭാവം വേണ്ട. നിങ്ങൾ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി. എന്റെ ചോദ്യം എന്താ അറിയോ? നിങ്ങൾക്ക് എന്തെങ്കിലും ലഹരി ഉണ്ടോ? Yes or no? കുറെ ആൾക്ക് യെസ്, കുറച്ചാൾക്ക് ഇതുവരെ ലോകം തിരിഞ്ഞിട്ടില്ല. കുറച്ചാൾ എന്നോടോ മുത്താമ്പി വന്നിട്ട് ചോദ്യം. അപ്പൊ സ്വാഭാവികമായിട്ടും കുറച്ചാൾക്ക് എന്തെന്നാന്ന് തിരിഞ്ഞില്ല, എന്തിനെതിരാ പോരാട്ടം നടത്തേണ്ടത് നിങ്ങൾക്ക് തിരിഞ്ഞിക്കില്ല. അതുകൊണ്ട് ലഹരി എന്ന് പറയുന്ന സാധനം ഇല്ല എന്ന് പറഞ്ഞ ഒരൊറ്റ മനുഷ്യന്മാരുണ്ടല്ലോ, എല്ലാവരും പോയി ചത്താളാണോ? ലഹരി ഇല്ലാതെ ഒരു മനുഷ്യജന്മത്തിനും ഇവിടെ ജീവിക്കാൻ കഴിയില്ല. അപ്പം കുറച്ചാൾ വിചാരിക്കും ഇവൻ നമ്മളെ ടീമാണ്, ഓമം കാണണം, ഓനും അത് മനസ്സിലായില്ല, അങ്ങനെ നിങ്ങൾക്ക് തോന്നും. അതിനാദ്യം ലഹരി എന്താണെന്ന് മനസ്സിലാക്കിയാൽ മതി. ലഹരി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഏതെങ്കിലും ഒരു സാധനം, ഏതെങ്കിലും ഒരു വസ്തു ഉപയോഗിക്കുമ്പോൾ, ആ വസ്തു കാണുമ്പോൾ, വസ്തു ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മുടെ തലച്ചോറിന് സന്തോഷമുണ്ടാവുകയും ആ സന്തോഷം നിലനിർത്താൻ ആ വസ്തുവിനെ, ആ സാധനത്തെ വീണ്ടും വീണ്ടും കാണാനും വീണ്ടും വീണ്ടും ഉപയോഗിക്കാനും ചെയ്യുന്നു തോന്നുന്നുണ്ട് എങ്കിൽ ആ സാധനമാണ്, ആ വസ്തുവാണ്, ആ സംഗതിയാണ് ലഹരി. ഓക്കെ, അപ്പൊ നിങ്ങളെ വീട്ടിൽ ലഹരി ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂത്ത വരാന്താണ്. കാരണം എന്താ അറിയോ, ഒരു സാധനവും കാണണം കാണണം നിങ്ങൾക്ക് തോന്നുന്നില്ല, എന്തെങ്കിലും ഉപയോഗിക്കണം ഉപയോഗിക്കണം നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അല്ല കുട്ടി, രാവിലെ എണീക്കുമ്പോൾ എനിക്ക് എന്താണോ കാണണം കാണണം എന്ന് തോന്നുന്നത്? ഒരു സന്തോഷം ഉണ്ടാകുന്ന സാധനം എന്താ? ഒന്നുമില്ല. വരാന്താട്ടോ എനിക്ക് ഒന്നും കാണാൻ തോന്നില്ലെങ്കിൽ നമ്മളിവിടെ ജീവിക്കേണ്ട ആവശ്യമുണ്ടോ? ഓളിപ്പം വിചാരിക്കുന്നത് എന്താ അറിയോ, മുന്നിൽ ഇരിക്കണ്ടേനും ഭണ്ഡാരം, അതാ ഓള് വിചാരിക്കുന്നത്. അപ്പൊ സ്വാഭാവികം അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും കാണണം കാണണം എന്ന് തോന്നുന്നുണ്ടാ? എന്താണ് ആ ഫോൺ? അതിന്റെ ഉത്തരം കുട്ടികൾ പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ തിരിഞ്ഞിക്കൊന്നുമില്ല. കുട്ടികൾ പറയുന്നത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഫോണ് കാണണം, തോണ്ടണം, മാന്തണം, റീൽസ് നോക്കണം, സ്റ്റാറ്റസ് നോക്കണം എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ ഫോൺ ഒരു, പറഞ്ഞോളി, ഫോൺ ഒരു ലഹരി. അപ്പൊ പോരാട്ടം എന്തിനെതിരെയാ? ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഫോൺ ഒരു പോരാളിയാണ്. അതിനെതിരെ പോരാടണം നിങ്ങൾ. രണ്ടാമത്തെ, ചായ കുടിക്കണം കുടിക്കണം എന്ന് തോന്നുന്നുണ്ട് നിങ്ങൾക്ക്? അങ്ങനെയാണെങ്കിൽ ചായ ലഹരിയാണ്, കാപ്പി ലഹരിയാണ്. അതിന് ഉറങ്ങുമ്പോ സന്തോഷമെങ്കിൽ ഉറക്കാണ് ലഹരി. പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ, നിസ്കരിക്കുമ്പോൾ, അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾക്ക് അമ്പലത്തിൽ പോകുമ്പോൾ പള്ളിയിൽ പോകുമ്പോൾ സന്തോഷമുണ്ടാവുന്നുണ്ട് എങ്കിൽ, വീണ്ടും വീണ്ടും അമ്പലത്തിൽ പോകണമെന്നും പള്ളിയിൽ പോകണമെന്നും തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അമ്പലവും പള്ളിയും നിസ്കാരവും പ്രാർത്ഥനയും ലഹരിയാണ്. ഓക്കെ, പിന്നെന്തെങ്കിലും ലഹരി ഉണ്ടാ? അല്ല ഞങ്ങളെ നിങ്ങൾക്ക് കളിക്കണം കളിക്കണം എന്ന് തോന്നുന്നുണ്ടാ? അങ്ങനെയാണെങ്കിൽ കളിയാണ് ലഹരി. രാവിലെ എണീക്കുമ്പോൾ വായിക്കണം വായിക്കണം എന്ന് മുട്ടുന്നുണ്ടാ? വേണ്ട, ഭാഗ്യം, ഞാൻ വിചാരിച്ചു ഉണ്ട് എന്നാറ്റം പറയുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും വായനയും പഠനവും എഴുത്തും ഈ കുട്ടികൾക്ക് എന്തല്ല സംഗതി മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇനി നിങ്ങൾക്ക് ഉറങ്ങുമ്പോഴാണ് ലഹരി സന്തോഷമെങ്കിൽ ഉറക്കം ലഹരിയാണ്, തിന്നുമ്പോഴാണെങ്കിൽ തിന്നലാണ്, പാടുമ്പോഴാണെങ്കിൽ പാട്ടാണ്, ഡാൻസ് ആണെങ്കിൽ ഡാൻസ്, കരാട്ട, കുങ്ഫു, എന്തും ലഹരിയാണ്. അപ്പൊ നിങ്ങളിപ്പോ ഇല്ല എന്ന് പറഞ്ഞ കുറച്ചാളുണ്ടല്ലോ, നിങ്ങൾ എന്തെന്നാ ഇല്ല എന്ന് പറഞ്ഞത്? പോട്ടെ, അല്ല നിങ്ങൾ കല്യാണം കഴിച്ചിനാ? കഴിച്ചില്ല. ഭർത്താവിനെ കാണണം കാണണം എന്ന് ഇങ്ങനെ തോന്നുന്നുണ്ടാ? ഭർത്താവിന് ഇല്ല. സംഭവം തിരിഞ്ഞില്ലേ നിങ്ങൾക്കിപ്പോ? നോർമലി കല്യാണം കഴിച്ച കഴിച്ച ഒരാൾക്ക് ആരെ കാണുമ്പോഴാ സന്തോഷം ഉണ്ടാകേണ്ടത്? അല്ല സാർ, നിങ്ങൾക്ക് ആരെ കാണുമ്പോഴാണ് വേണ്ടത്? ഭാര്യനെ ആലോചിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ സന്തോഷം തോന്നണ്ടേ? തോന്നുന്നുണ്ട് എങ്കിൽ ഭാര്യ ലഹരിയാണ്. എനക്ക് ഞാനൊന്നും പറയുന്നില്ല. അപ്പൊ എന്റെ ടീം തന്നെയാണ് നിങ്ങളും. നോർമലി നിങ്ങൾക്ക് ഭാര്യനെ ആലോചിക്കുമ്പോൾ, നിങ്ങൾക്ക് ഭർത്താവിനെ ആലോചിക്കുമ്പോൾ സന്തോഷം വേണ്ടേ? അല്ല കുട്ടികളെ, നിങ്ങൾക്ക് അച്ഛനെയും അമ്മേനെയും കാണണം കാണണം എന്ന് മുട്ടണ്ടേ? നാലു പേർക്കും വീട്ടിലേക്ക് പോകണം പോകണം എന്ന് തോന്നണ്ടേ? അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ് ലഹരി എന്ന ചോദ്യത്തിന് എന്താ ഉത്തരം കിട്ടേണ്ടത്? ഭാര്യയ്ക്ക് ഭർത്താവാണ് ലഹരി, ഭർത്താവിന് ഭാര്യയാണ് ലഹരി, മക്കൾക്ക് ഭാര്യയും ഭർത്താവുമാണ് ലഹരി, അച്ഛനും അമ്മയുമാണ് ലഹരി, നാലു പേർക്കും വീട്ടിലേക്ക് പോകണം പോകണമെന്ന് തോന്നലാണ് ലഹരി. അതുകൊണ്ടാണ് പോലീസ് ഇന്ന് വരെ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ലഹരി വേണ്ട എന്ന് പോലീസുകാർ പറഞ്ഞിട്ടില്ല. കാരണം എന്താ?
ലഹരി വേണ്ടെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഭർത്താവ് വേണ്ട, ഭാര്യ വേണ്ട, കുടുംബം വേണ്ടേ വേണ്ട. പോലീസ് ഉയർത്തിപ്പിടിച്ച ലഹരിയുടെ മുദ്രാവാക്യം ജീവിതമാണ് ലഹരി, ജീവിതം ആകണം ലഹരി. വാട്സപ്പിൽ വേറൊരു സ്വഭാവമാണ്. വാട്സപ്പിലെല്ലാം കാണണം, പത്താം ക്ലാസ്സിലെ ഗ്രൂപ്പിലെല്ലാം മുള്ളുട്ടി ചായ കുടിച്ചടാ, വീട്ടിൽ കൊക്കള, മനസ്സിലായില്ലേ? എനിക്കുണ്ട സ്വഭാവം. എനിക്ക് നോക്കുമ്പോ എന്റെ എന്റെ ഭാര്യനെ കണ്ണെടുത്താ കണ്ടുകൂടാ എനിക്ക്. പക്ഷെ എനിക്ക് എന്റെ ഭാര്യനെ കണ്ണെടുത്ത് കണ്ടുകൂടാണ്ടുള്ളൂ, ബാക്കി എല്ലാവരുടെ ഭാര്യനെ എനിക്ക് കാണാം. ശരിയാണോ തെറ്റാണോ? എന്റെ ഭാര്യനെ കണ്ടുകൂടാത്ത എന്താ പറയുക, രാവിലെ എണീക്കുമ്പോൾ തുടങ്ങും ഊര വേന, കഴുത്ത് വേന, ചക്കന്റെ മൂക്കൊലിപ്പ്, പെണ്ണിന്റെ ഫീസ്, എണീക്കുമ്പം തന്നെ തുടങ്ങും. എല്ലാത്തിനെയും തച്ചങ്ങ് കൊന്നാളിയാന്ന് തോന്നുന്നു എനിക്ക്. നിങ്ങൾക്ക് എങ്ങനെയാ സാർ? ഇപ്പൊ നമുക്കെല്ലാം പ്രശ്നമുണ്ട് കേട്ടാ. പക്ഷെ എനിക്ക് എന്റെ എന്റെ ഓളെ ഊരവേദനയെ എനിക്ക് പ്രശ്നമുള്ളൂ. എന്റെ അങ്ങോട്ടുള്ള എന്റെ ഭാര്യ ഊരവേദന എന്നെല്ലാം പറയുമ്പോൾ ഞാൻ പറയുന്നത് കേൾക്കണം. നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോണ്ടേ, ഇട്ടി ഡോക്ടറില്ലേ, നമുക്ക് ഞാൻ ടോക്കൺ എടുക്കാം, ഇനി എന്റെ ബൈക്കുമ്മ കയറിക്കോ, ഞാൻ ഡോക്ടറെ കാണിച്ചിട്ട് ഇവിടെ തന്നെ കൊണ്ടുത്തരാമെന്ന് ഞാൻ പലപ്പോഴും പറയും. നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ? അപ്പൊ എനിക്ക് എന്റെ ഭാര്യയോട് ദേഷ്യം. പക്ഷെ എന്റെ വാട്സപ്പിൽ നോക്കിയാൽ ഞാൻ ഞാനേ അല്ല, ഞാൻ എന്താ എന്റെ സ്വഭാവം? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സ്വഭാവം, മക്കൾക്ക് രണ്ട് സ്വഭാവമുണ്ട്, നിങ്ങളെ ഭർത്താവിന് രണ്ട് സ്വഭാവമുണ്ട്, ഈ നാട്ടുകാർക്ക് മൊത്തം രണ്ട് സ്വഭാവമുണ്ട്. ശരിയാണോ തെറ്റാണോ? ഞാനിത് പറയാൻ കാരണം എന്നറിയോ, ഞാൻ ഈ ക്ലാസ് തുടങ്ങിയിട്ട് പതിമൂന്ന് കൊല്ലായി. ഞാൻ ഇത് സ്വഭാവം പറയാൻ തുടങ്ങിയിട്ട് പതിമൂന്ന് കൊല്ലായി. പക്ഷെ എനിക്കൊരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളുണ്ട്. പാവം ഒരു പെൺകുട്ടി, നല്ല രസമുണ്ടായിരുന്നു, ചെറു മെലിഞ്ഞിട്ടൊരു സാധനമാണ്. ഓളെ പ്രത്യേകം എന്താ അറിയാം, അവിടെ ഇരുന്ന് പഠിക്കുന്ന അപ്പാട് പഠിക്കും, പടപടപടാന്ന് പോലെ പഠിക്കും. പഠിച്ചോണ്ടിരിക്കുമ്പോൾ ചായ വെക്കുന്ന അവിടെ എണീറ്റ് പോയി ചായ വെക്കും, മിറ്റടിച്ചു തരും പറഞ്ഞാൽ മിറ്റടിച്ചു തരും, പീടിയെ പോടുന്ന പറഞ്ഞാൽ പീടി, സകല പണി പറഞ്ഞാലും ഓളെടുക്കും. നല്ല പെണ്ണല്ലേ അത്? അത്യാവശ്യം നല്ല മാർക്ക്, എൺപത്തഞ്ച് ശതമാനത്തിൽ മേലെ മാർക്കുണ്ട് I tick. എനിക്കോളെ ഇഷ്ടപ്പെടണോ വേണ്ടിയോ? പക്ഷെ ഒരൊറ്റ തകരാറാ ഞാൻ I tick കണ്ടിട്ടുള്ളൂ. വീട്ടിൽ നിന്ന് കമാന്നൊരക്ഷരം മിണ്ടൂലത്. ഇപ്പൊ നമ്മൾ ടൂറെല്ലാം പോകുമ്പോൾ വണ്ടീന്റെ മുമ്പിലല്ലേ ഇരിക്കും, മിണ്ടൂല. ഞാൻ പറയും ചായ കുടിക്കാനായോ ഭവതി, ഇങ്ങനെ ഇരിക്കും. ഞാൻ എൻ്റെ ഭാര്യയോട് ചെല്ല ഭാര്യയെ ഇവള് മിണ്ടൊന്നുമില്ലേ? ഇപ്പൊ എൻ്റെ ഭാര്യ പറഞ്ഞ മറുപടി ഏറ്റവും രസകരമായിട്ട് എനിക്ക്, കാരണം അവർ അതേ സ്വഭാവം അവക്ക്. ഞാൻ ചോദിച്ചു, എന്റെ കാരണം ഉറങ്ങി കണ്ടില്ല? അല്ല കണ്ടിക്കില്ല, പറയുന്ന കേട്ടിനി ഓറിങ്ങനെ ഇങ്ങനെ ഇരിക്കുമെന്ന്. ഞാൻ പിന്നെ വിചാരിച്ചു ഓളും പറഞ്ഞല്ലോ, ഓക്കും തോന്നിയില്ലല്ലോ, കാരണം അവരുടെ സ്വഭാവം നല്ല, അധികം സംസാരിച്ചിട്ടില്ല, പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ, അങ്ങനെ ഞാൻ വിചാരിച്ചത്. പക്ഷേ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പേ ഓളെ ഏഴാം ക്ലാസ്സിലെ പേരൻസ് മീറ്റിംഗ് ആയിരുന്നു. ആ പേരൻസ് മീറ്റിങ്ങിന് ഞാനും ഭാര്യയും പേരൻസ് മീറ്റിങ്ങിന് പോയി. അങ്ങനെ പേരൻസ് മീറ്റിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ ക്ലാസ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു എല്ലാവരും വന്നിട്ട് പ്രോഗ്രസ് കാർഡ് ഒപ്പിടണം. അങ്ങനെ ഞാനും ഭാര്യയും കൂടി ഒപ്പിടാൻ പോയി. അങ്ങനെ ടീച്ചറെ മുമ്പിലെത്തിയപ്പോൾ ടീച്ചർ പറഞ്ഞു ഇരിക്കൂ, അപ്പം ഒരു കസേരയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഭാര്യ ഇനി ഇരിക്കൂ. അങ്ങനെ ഭാര്യ അവിടെ ഇരുന്നു. ഞാൻ നോക്കുമ്പോൾ നല്ലൊരു ഭാര്യ ഇങ്ങനെ ഇരിക്കുന്നുണ്ടോളൂ. ടീച്ചറാണ് അതിലും നല്ലൊരു ടീച്ചർ. ടീച്ചറോട് ഞാൻ ചോദിച്ചു, അല്ല ടീച്ചറെ, വെറുതെ എന്തൊക്കെ സംസാരിക്കണല്ലോ. ഞാൻ ചോദിച്ചു, ടീച്ചറെ എൻ്റെ ക്ലാസ് റൂമിൽ, എൻ്റെ ടീച്ചറുടെ ക്ലാസ് റൂമിൽ എൻ്റെ മോൾ എങ്ങനെ പെരുമാറുന്നുണ്ട്, ഓള് നല്ല കുട്ടി തന്നെയാണോ എന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ ഒരൊറ്റ ചിരി.
എനിക്ക് ചിരി വലിയ പേടിയാണ്. നിങ്ങൾക്ക് ചിരി പേടിയുണ്ടോ? ഞാൻ വീട്ടിൽ പോയിട്ട് അങ്ങ് ചെല്ലുമ്പോ ഓള് ചായയും ചിരിയായിട്ട് വന്നില്ലേ, എനിക്ക് പേടിയാ. എന്തോ ഒരു അയ്യായിരത്തിന്റെ ആപത്ത് വരുന്നുണ്ട്. അന്നേരത്താണ് ഓള് ചായയും ചിരിയും കൊണ്ടുവരിക. നിങ്ങൾക്ക് എങ്ങനെയാ? നിങ്ങൾക്കുണ്ടല്ലേ? കറക്റ്റ്, നമുക്കെല്ലാം ഒരേപോലെ തന്നെയാ. വീട്ടിൽ കയറി ചെല്ലുമ്പോ മക്കൾ ചിരിച്ചാൽ അന്നേരം എനിക്ക് പേടി, എന്തോ ഒരു ടൂറ്, എന്തോ ഒരു ആയിരം റുപ്യന്റെ ആപത്ത് വരുന്നുണ്ട്. അന്നേരത്താണ് I T നമ്മളോട് ചിരിക്കുക. ശരിയാണോ? അതുകൊണ്ട് തന്നെ എന്നോട് കണ്ണിലേക്ക് നോക്കി ചിരിക്കുമ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഉണ്ടാവില്ല? അപ്പൊ ടീച്ചർ എന്റെ കണ്ണിലേക്ക് നോക്കി ചിരിച്ചപ്പോ എനിക്ക് ടെൻഷനായി, എന്തോ ഒരു ആപത്തുണ്ടല്ലോ പഠിച്ചോനെ. ഞാൻ ടീച്ചറോട് ചോദിച്ചു, എല്ലാ ടീച്ചർ എന്താ പ്രശ്നം? ടീച്ചർ പറഞ്ഞ മറുപടി എന്താ അറിയോ? എങ്ങനെയുണ്ട് ക്ലാസ് റൂമിൽ എന്റെ മോളെന്ന് ചോദിച്ചപ്പോ ടീച്ചർ പറഞ്ഞ മറുപടി, ഈ മോളെ കൊണ്ട് ഒരു രക്ഷയില്ല, ഓക്ക് ഇത്ര വലിയ നാവാണ്. എന്റെ വീട്ടിൽ കമാ എന്നൊരു അക്ഷരം പറയാത്ത കുട്ടി ക്ലാസ് റൂമിൽ വായാടിയാണെന്ന് ടീച്ചർ പറഞ്ഞപ്പോ അതുവേറെ സമാധാനമായി തീരുന്ന എന്റെ ഭാര്യ കസേല വന്ന് എണീറ്റ് ഒരു ഒറ്റത്തുള്ളലാണ്. ടീച്ചറോട് മറ്റേ മുതല്ലോ അങ്ങ് തൊയ്ത്തു വിട്ട്. ഞാൻ നോക്കുമ്പോൾ ടീച്ചറും ഭാര്യ അടി. ഞാൻ അതിന്റെ നടുക്കാരി നിന്ന് ഞാൻ ചോദിച്ചു, അല്ല ടീച്ചറെ, നിങ്ങൾ നിങ്ങൾ രണ്ടാൾ അടികൂടിയിട്ട് കാര്യമില്ലല്ലോ, എന്റെ മോളെ സ്കൂളിലെ വായാടിത്തരം കാണിക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഭാര്യ പറഞ്ഞ ടീച്ചർ പറഞ്ഞു, നമുക്ക് ഇവിടുത്തെ സി സി ടി വി നോക്കാം. ഞാൻ ചോദിച്ചു, ക്ലാസ് റൂമിൽ സി സി ടി വി ഉണ്ടാ? ടീച്ചർ പറഞ്ഞു ഇല്ല. ടീച്ചർ പറഞ്ഞു പാസേജിൽ സി സി ടി വി ഉണ്ട്, കുട്ടികൾ നടന്നു പോകുന്ന വഴിയിൽ സി സി ടി വി ഉണ്ട്, നമുക്കതൊന്ന് കാണാം. ഞാനും ഭാര്യയും എല്ലാം കൂടി കെട്ടും പൊട്ടിയെല്ലാം എടുത്ത് ടീച്ചറെ പുറകെ നടന്നു പോകുമ്പോഴും ഭാര്യ. അപ്പൊ ഞാൻ നോക്കുമ്പോ എന്റെ ഭാര്യയ്ക്കും രണ്ട് സ്വഭാവമുണ്ട്. എന്നോട് പെരുമാറുന്ന സ്വഭാവമല്ല ടീച്ചറോട്. മോളെ കുറിച്ച് പറഞ്ഞപ്പോ പടച്ചി പറൂനെ പോലെ ഭീകരമായ ഒരു ഭാര്യ എനിക്ക്. അതിനുശേഷം എനിക്ക് ഇപ്പോൾ അവളോട് പറയാൻ പേടിയാ. ഓളെ ഉള്ളിലും ആരുണ്ട്? ഒരു സിംഹം ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ സംഗതി എനിക്ക് ബോധ്യായി. അവസാനം teacher C C T V കാണിച്ചു കൊടുക്കുമ്പോ എന്റെ മോക്ക് ഇത്ര വലിയ നാവ്. പിന്നീട് ഭാര്യ കമാന്നൊരു അക്ഷരം പറഞ്ഞില്ല. ഞാൻ നിങ്ങളോട് പറയുന്ന അർത്ഥം എന്താ അറിയോ? നിങ്ങളെ മക്കൾ പുറത്തുനിന്ന് സിഗരറ്റ് വലിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങളെ വീട്ടിലെ കുട്ടികളെല്ലാം നിങ്ങൾ കമ്പയർ ചെയ്യേണ്ടത്. ഈ കുട്ടികൾക്ക് മറ്റൊരു സ്വഭാവമുണ്ട് എന്നുള്ള ബോധം നിങ്ങളെ തലച്ചോറിലേക്ക് ഓടി വരണം. അതിന് നിങ്ങളെ മക്കളുടെ സ്വഭാവം എങ്ങനെയാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളെ മക്കൾ ആരുടെ കൂടെ നടക്കുന്നുണ്ട് എന്ന് പരിശോധിക്കണം. നമ്മൾ ഈ കുട്ടി ഇവന്റെ ഫ്രണ്ട്സ് ആരാ നോക്കണം. ഈ ഇവന്റെ ഫ്രണ്ട്സ് നാലാള് സിഗരറ്റ് വലിക്കുന്നുണ്ടെങ്കിൽ
സേഫ് സോണിൽ ആദ്യമുള്ള വ്യക്തികളാണ്.
പ്രിയമുള്ളവർ ആരും പോകരുത്. നമ്മുടെ ഇഫ്താർ.
ഉണ്ടോ എന്ന് ഇന്ന് തൊട്ട് പരിശോധിക്കണം. സിമ്പിളാണ്. ഒന്നാമത് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം, നിങ്ങളെ വീട്ടിലെ കുട്ടികളെയും ഭർത്താവിനെയും ഒക്കെ ദിവസവും രാവിലെ വായി തുറപ്പിക്കുക. എന്നിട്ട് പല്ലിനൊന്ന് മുട്ടി നോക്കുക. ഈ പുതിയ രാസലഹരി ഉപയോഗിച്ച ഒരു മനുഷ്യ ജന്മത്തിന്റെ പല്ല് പൊടിയാൻ തുടങ്ങും. അപ്പൊ നിങ്ങളെ വീട്ടിലെ സകല മനുഷ്യന്മാരെയും പല്ല് ഇനി അതിന് ഇരുമ്പോട്ട് അടിച്ചു നോക്കാനല്ല പറഞ്ഞത്, വെറുതെ തട്ടി നോക്കുമ്പോ ഇളകുന്നുണ്ട് എങ്കിൽ, പൊടിയുന്നുണ്ടെങ്കിൽ ഈ സാ ഈ സാധനങ്ങൾ വീട്ടിലുണ്ട് എന്ന് അർത്ഥം. രണ്ടാമത്തെ വിഷയം, ഈ സാധനം ഒരു വെള്ളപ്പൊടി പോലത്തെ ഒരു സാധനമാണ്. രണ്ടാമത് ഒരു കാര്യം, അതിന് മുമ്പേ നിങ്ങളെ വായി തുറ ഏതായാലും തുറന്നല്ലോ, ആ കുട്ടീന്റെ വായുടെ ചിറി ഒന്നിങ്ങനെ താഴ്ത്തി നോക്കുക. ചിറി താഴ്ത്തുമ്പോ വെള്ളപ്പുള്ളിയും വെള്ള ത്രികോണവും ചതുരവും ഒക്കെ കളർ വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ആ കുട്ടീനെയും ഭർത്താവിനെയും ഒന്ന് സൂക്ഷിക്കണം. നാവ് നീട്ടാൻ പറയാം, നാവിന്റെ മേലെ ചതുരം, പുള്ളി, കള്ളി. നമ്മളെ ഡ്രസ്സ് ബനിയൻ ഇടുമ്പോ ശരീരത്തിലുണ്ടാകുന്ന ഒരു കളർ വ്യത്യാസം ഉണ്ടല്ലോ, അതേപോലെ ഈ നാവിന്റെ മേലെ കളർ വ്യത്യാസം ഉണ്ട് എങ്കിൽ നിങ്ങൾ പേടിക്കണം. ഓക്കെ, അപ്പൊ നാവിന്റെ അടി നോക്കണം, ചിറീന്റെ അടി നോക്കണം, നാവിന്റെ മേലെ നോക്കണം, എല്ലാ അടിയും നോക്കണം. രണ്ടാമത്തത്, ഈ ഈ സാധനം ഒരു പഞ്ചസാര തരി പോലത്തെ സാധനമായി പുതിയ എം ഡി എം എ എന്ന് പറയുന്ന സാധനം. അത് രണ്ട് കൽക്കണ്ടി പൊടി പൊടി പോലെ ഉണ്ടാവും, കർപ്പൂരം പോലെ ഉണ്ടാവും. ഇത് നിങ്ങളെ മക്കളുടെ കയ്യിലുള്ളത് കർപ്പൂരാണോ കൽക്കണ്ടാണോ എന്ന് മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ നാട്ടിലെ അമ്മമാരുടെയും അച്ഛന്മാരുടെയും സഹോദരന്മാരുടെയും അവ എന്താ പറയാ, അത് ഒരു അവകാശമാണ്. ഇത് ഈ സാധനം നാല് വയസ്സുകാരന്റെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിലുണ്ടോ എന്ന് പരിശോധിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് സാറ് പറഞ്ഞത് വീട്ടിലെ അമ്മയാണ് പോലീസുകാരനാവേണ്ടത്, വീട്ടിലെ അമ്മയും അച്ഛനുമാണ് ലഹരിക്കെതിരെ പോരാട്ടം തുടങ്ങി വെക്കേണ്ടത്. ഈ സാധനം പഞ്ചസാരയാണോ അല്ലെ കഞ്ചാവോ അല്ലെങ്കിൽ പൊടിയാണോ എന്ന് മനസ്സിലാക്കാൻ എളുപ്പം ഈ എം ഡി എം എ പറഞ്ഞ സാധനം തുറന്നു വെച്ചാൽ അതിന്റെ രാസവസ്തുക്കൾ അങ്ങ് അലിഞ്ഞു പോകും. അത് കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാവും, അതിനോട് വെറും പൊടിയായി മാറും. അതുകൊണ്ട് ഈ ഇത് ഉണ്ടാക്കുന്ന ആളുകൾ എപ്പോഴും ഇത് എയർ ടൈറ്റ് ബാഗിന്റെ ഉള്ളിലാണ് വെക്കുക. അതായത് ലേസിന്റെ പാക്കറ്റ് പോലെ ഇങ്ങനെ അമുക്കി അമുങ്ങാത്ത പാക്കറ്റിലുണ്ടാവുക. ഇത് പെൺകുട്ടികളെ കയ്യിലാണ് ഇത് അധികം ഉള്ളത്. നിങ്ങളായിരിക്കും പെൺകുട്ടികൾ ഭയങ്കര സ്മാർട്ടാന്ന്. ഈ സ്മാർട്ടാന്ന് പറയുന്ന കുട്ടികളെ സൂക്ഷിച്ചോളി. ഈ സാധനം ഇവർ സൂക്ഷിക്കുന്നത്, ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, തൊണ്ണൂറ് ശതമാനം കുട്ടികളെ കുറിച്ചല്ല നമ്മൾ പറയുന്നത്, പത്ത് ശതമാനത്തെ കുറിച്ചാണ് പറയുന്നത്. ഈ പത്ത് ശതമാനത്തെ കുറിച്ച് പറയുന്നത് എന്താ പറയുക, ഈ നാട്ടിൽ ഒരു എം ഡി എം എ ഉപയോഗിക്കുന്ന ഒരു ചങ്ങായി ഉണ്ടെങ്കിൽ അവൻ ഒരു കൊല്ലം കൊണ്ട് ഏഴ് പേരെ ഈ ലോകത്തേക്ക് കൊണ്ടുവരും. ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത, ഇത് ഉപയോഗിക്കുന്ന ഉപയോഗിച്ചത് മനസ്സിലാവില്ല നിങ്ങൾക്ക്. ഇപ്പൊ നിങ്ങളല്ലേ ഇത് ഇത് ഉപയോഗിച്ചോണ്ടാ വന്നതെന്ന് എനിക്ക് മനസ്സിലാവില്ല. കാരണം നിങ്ങൾ തങ്കപ്പെട്ട മനുഷ്യനായിരിക്കും. പ്രണയിക്കുന്നവൻ പ്രണയിച്ചുകൊണ്ടേയിരിക്കും, പഠിക്കുന്നവൻ പഠിച്ചുകൊണ്ടേയിരിക്കും, ഫുട്ബോൾ കളിക്കുന്നവൻ ഫുട്ബോൾ കളിച്ചുകൊണ്ടേയിരിക്കും, സെക്സ് ഇഷ്ടപ്പെടുന്നവൻ സെക്സ് ഇഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റൂല. ഇത് പിടിച്ചെടുക്കണമെങ്കിൽ നിങ്ങളെ വീട്ടിലെ അമ്മ ഒരു പോലീസുകാരിയാവണം, അച്ഛൻ ഒരു പോലീസുകാരനാവണം. ഇത് മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താ അറിയോ? ഇത് ചുണ്ടിൻ്റെ ഉള്ളിലോ മൂക്കിൻ്റെ ഉള്ളിലോ ഭക്ഷണത്തിലോ ഐസ്ക്രീമിലോ ജ്യൂസിലോ കലക്കി വയറ്റിലേക്ക് അങ്ങ് എത്തിയാൽ മാത്രം മതി, പിന്നെ നമ്മൾ പറക്കും പോലും. നാൽപ്പത്തിയെട്ട് മണിക്കൂർ പറക്കും. ഈ ഈ പറക്കലിലെ ആറ് കൊല്ലം കൊണ്ട് അവസാനിക്കും. ചത്ത് പണ്ടാരടങ്ങിക്കേണ്ട കുഴിച്ചിടേന് ചത്തുപോയില്ലേ. മുഴുത്ത ഭ്രാന്തനായി ഈ നാട്ടിലൂടെ നടക്കും. അതൊരു ആറ് മാസം ആകുമ്പോൾ ഒരു അല്ലെങ്കിൽ മാക്സിമം ഒരു കൊല്ലാകുമ്പോഴേക്കും തലച്ചോറുമായിട്ടുള്ള ബന്ധം അങ്ങ് കട്ടായി പോകും.
അതുകൊണ്ടാണ് പ്രണയിച്ച് കല്യാണം കഴിച്ച ഷിബിനയെ ഓളെ ഭർത്താവിന് കൊല്ലേണ്ടി വന്നത്. കാരണം ഓന്റെ തലച്ചോറായിട്ടുള്ള ബന്ധം വിട്ടുപോയി. എന്റെ നാട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു എം ഡി എം എ പിടിച്ചിട്ടുണ്ട്. ആരാ അവരൊരു ഏറ്റവും പ്രധ- പ്ര- പ്രമുഖ സ്ഥാപനത്തിന്റെ സെക്രട്ടറി. ആ സെക്രട്ടറിയെ കുറിച്ച് എല്ലാവരും പറയുന്നത് എന്താ അറിയോ? ഓൻ നല്ലൊരു ചങ്ങായിയാണ്, ഓന്റെ ഭാര്യയെയും കുട്ടീനെല്ലാം പൊന്നുപോലെ നോക്കും, നാട്ടുകാരോടും കമാന്നൊരു അക്ഷരം പറയില്ല. പിന്നെ എപ്പോഴാണ് നാട്ടുകാർക്ക് ഇവൻ എം ഡി എം എ ഉപയോഗിച്ചെന്ന് സംശയമായെന്നറിയോ? ആരോടും സംസാരിക്കാത്ത, ഭാര്യയെ പൊന്നുപോലെ നോക്കിയ, സ്വന്തമായിട്ടൊരു വീടെടുത്ത മനുഷ്യൻ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ പങ്കെടുത്ത മൂന്ന് കല്യാണ വീട്ടിൽ നിന്ന് അടികൂടി. ഒരു പ്രാവശ്യം പോലും ഭാര്യയെ നോവിക്കാത്ത ചങ്ങാതി ഭാര്യയെ ചീത്ത വിളിക്കാൻ തുടങ്ങി. അതോടുകൂടി നാട്ടുകാർക്ക് പേടിയായി. നാട്ടുകാർ ഇവന്റെ പുറകെ നടന്നപ്പോ കഴിഞ്ഞ ദിവസം എടച്ചേരി പോലീസ് അവന്റെ കയ്യിൽ നിന്ന് എം ഡി എം എ പിടിച്ചു. അവന്റെ ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ ഭീകരമാണ്. പക്ഷെ ഓനൊരു അപകടകാരിയല്ലായിരുന്നു കഴിഞ്ഞ പത്ത് മാസവും. ഒരൊറ്റ മാസം കൊണ്ടാണ് ഓൻ എന്തായത് ഈ നാടിനും വീട്ടിലും അപകടകാരിയായി മാറിയത്. നാട്ടുകാർ ഒരാളും ഓനിത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളെ വീട്ടിൽ ഇതുണ്ട് നിങ്ങൾ വിശ്വസിക്കില്ല. ഇത് ഇതിന്റെ പ്രശ്നം മനസ്സിലാക്കണമെങ്കിൽ ഇന്ന് തൊട്ട് മനസ്സിലാ മക്കൾ ഒരിക്കലും ആരും ഇത് ഉപയോഗിക്കുന്ന ഒരു ചങ്ങായിയും നേരെ കിടക്കാൻ പറ്റൂല. കട്ടിൽ കിടക്കുമ്പോൾ എസ് പൊളച്ചിട്ട പോലെയാ കിടക്കുക എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇന്ന് വീട്ടിൽ പോയിട്ട് എങ്ങനെയാ കിടന്നത് നോക്കുമ്പോൾ ചക്കന് വയറ്റിന് വേണ്ടിയായിട്ട് എസ് പോലെ കിടന്നിട്ട് ആ എം ഡി എം എ ആറര കൊല്ലം കൊണ്ട് മരിക്കുന്നു പറയണ്ട, ദിവസവും നിരീക്ഷിക്കണം. രണ്ടാമത്തെ പ്രത്യേകത, ഇത് ഉപയോഗിച്ചാൽ ഭക്ഷണം കഴിക്കാൻ വൈമുഖ്യം ഉണ്ടാവും, ഭക്ഷണവും വെള്ളവും കുടിക്കൂല. ഒരു നാൽപ്പത്തി ആറ് മണിക്കൂറിലാകുമ്പോൾ പിന്നെ ഒടുക്കത്തെ വിശപ്പ്, ഒടു- ഒടുക്കത്തെ ദാഹമായിരിക്കും, ഒടുക്കത്തെ എനർജി ആയിരിക്കും. ഈ നാട്ടിൽ എം ഡി എം ഉണ്ടോ നോക്കണമെങ്കിൽ നിങ്ങൾ ഒരൊറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. ഇവിടുത്തെ അമ്പലങ്ങളിലും ആ, പള്ളികളിലുള്ള പരിപാടിക്ക് എത്ര പിള്ളമാർ വരുന്നുണ്ട് നോക്കും. ഇവിടെ എത്ര പിള്ളമാർ വന്നിന് എത്തി വന്നില്ലല്ലോ. എന്നാ അവിടെ ഒരു ഡി ജെ പാർട്ടി അങ്ങ് ഇട്ടുകൊടുക്ക്. നിങ്ങളൊന്നും മുന്നിലൊന്നും ഉണ്ടാവില്ല, ഐറ്റികൾ മുന്നിൽ നിന്ന് തുള്ളും. ഈ ഡി ജെ പാർട്ടിക്ക് തുടക്കം മുതൽ ഒടുക്കം വരെ മുന്നിൽ നിന്ന് തുള്ളുന്ന ശക്തി ഈ കുട്ടികൾക്ക് കിട്ടും. കഴിഞ്ഞ ദിവസം ഒരു കല്യാണ വീട്ടിലെ എം ഡി എം എ പാർട്ടിക്ക് എനിക്ക് ഞാൻ ആ സ്ഥലത്ത് നിന്ന് മാറി നിൽക്കുമ്പോൾ ഒരു അമ്മ എന്നോട് പറഞ്ഞാൽ പറയാം, മുന്നിൽ നിന്ന് തുള്ളുന്നില്ലേ എന്റെ മോനാ, അവൻ ഡാൻസർ ഇതാണോ, അവന്റെ അച്ഛനും അങ്ങനെ തന്നെയാണ്. ഞാനൊക്കെ ഇങ്ങനെ ആലോചിക്കുക, ഈ അമ്മയ്ക്ക് മനസ്സിലായിക്കോ ഈ പൊട്ടൻ നശിച്ച് പണ്ടാരടങ്ങിയെന്ന്.
വിപുലമായ ഒരു ലഹരി വിരുദ്ധ ക്ലാസും അതിൻ്റെ കൂടെ ഇഫ്താർ വിരുന്നിന്റെ ഉദ്ഘാടനത്തിനും എന്നെ ക്ഷണിച്ചതിൽ നന്ദി. അതുകൂടാതെ ഞാനിവിടെ വന്നപ്പോൾ നിങ്ങളെല്ലാം നർമ്മത്തിൽ ചാലിച്ച അതിവിപുലമായ ഒരു ലഹരി വിരുദ്ധ ക്ലാസ്, നിങ്ങൾ തന്നെ അറിയാതെ ലഹരി വിരുദ്ധ ക്ലാസ് എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിൻ്റെ ഉള്ളിൽ എത്തിക്കാമെന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ലഹരി വിരുദ്ധ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന നമ്മുടെ തന്നെ ഡിപ്പാർട്ട്മെന്റിലെ എ എസ് ഐക്കും ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ ഇനിയും നിങ്ങൾ കൂടുതൽ അറ്റൻഡ് ചെയ്യാനും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കി അതേപോലെ പ്രവർത്തിക്കാനും, അതായത് വീടുകളിൽ അമ്മമാർ തന്നെയാണ് എല്ലാ ലഹരി വിരുദ്ധത്തിൻ്റെയും ആദ്യം തുടങ്ങേണ്ടത്. അമ്മമാർ തന്നെയാണ് എല്ലാ മക്കളെയും ലാളനയോടെ കൂടി അവർ ചെയ്യുന്ന ചെയ്യുന്ന കാര്യങ്ങൾ, അതിൽ ചെയ്യരുതാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അവരെ നേർവഴിക്ക് നടത്തി കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥയെ മാറ്റി എടുക്കും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും, നിങ്ങൾ അമ്മമാർ തന്നെ ഇതിനെ മുൻകൈയെടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് സ്വന്തം കുടുംബവും നാടും രാഷ്ട്രവും ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.